ഞാൻ സാക്ഷ്യം കേട്ടത് ഒരു രമാദേവി ചേച്ചിയുടെ സാക്ഷ്യം കേട്ടേ. രമാദേവി ചേച്ചിയുടെ സാക്ഷ്യം വളരെ ലളിതമായ സാക്ഷ്യമാണ്. സാക്ഷ്യം ഇതാണ്. അവർക്ക് രണ്ട് സാക്ഷ്യം അവർ പറയുന്നുണ്ട്. ഒന്നാമത്തെ സാക്ഷ്യം അവർ പറയണത്, ഇവർക്ക് ഉണ്ടാകുന്നൊരു പ്രശ്നം, ഇവരുടെ കേന്ദ്രീയ വിദ്യാലയത്തിലെ അധ്യാപികയാണ്, പക്ഷേ ഇവർക്ക് ക്ലാസ്സിലൊന്നും പോകാൻ പറ്റണില്ല. ഒരു 3 മാസം പോകും, അല്ലെങ്കിൽ ഒരു 1.5 മാസം പിന്നെ ഗ്യാപ്പ് എടുക്കും. അപ്പം ഇങ്ങനൊരു മനുഷ്യനാണ്, പക്ഷേ മനുഷ്യൻ്റെ ഒരു ധൈര്യം, ഒരു കോൺഫിഡൻസ്, പിന്നെ ഒരു എല്ലാത്തിനെയും കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു ആത്മവിശ്വാസം, അങ്ങനെ ഒന്നും ചേച്ചിയിൽ വർക്ക് ചെയ്യുന്നില്ല. പഠിച്ചതുകൊണ്ട് ഇത്തിരി ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ടീച്ചറായി, പക്ഷേ ഇതൊന്നും എടുത്ത് പ്രയോഗിക്കാൻ പറ്റണില്ല. കാര്യം പഠിപ്പുണ്ട്, ജോലിയുണ്ട്, പക്ഷേ അത് ഡിമാൻഡ് ചെയ്യുന്ന ഉത്തരവാദിത്തങ്ങളെ നിറവേറ്റാൻ പറ്റാതെ ഇവർ ഡിപ്രഷൻ അടിച്ചു പോകും. എപ്പോഴും ഇങ്ങനെ ഡിപ്രഷൻ ആയിട്ടുള്ള ഒത്തിരി ആൾക്കാർ ഉടമ്പടി എടുത്തിട്ടുണ്ട്. പക്ഷേ രമാ ചേച്ചിയുടെ സാക്ഷ്യം, ഈ ഡിപ്രഷൻ മാറുന്ന ഒരു സാക്ഷ്യം ഞാൻ അപൂർവമായിട്ടാണ് കാണുന്നത്. ചില ഡിപ്രഷനായിട്ടുള്ള ആൾക്കാർ സാക്ഷ്യം ആൾക്ക് സൗഖ്യപ്പെട്ടാലും അവർ സാക്ഷ്യപ്പെടുത്തത്തില്ല. അത് വലിയൊരു കള്ളത്തരമാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾക്ക് എപ്പോഴും വരുന്നൊരു വിഷയം, പ്രത്യേകിച്ച് ഈ ഡിപ്രഷൻ ടൈപ്പ് ആൾക്കാരാണ്, അവരെപ്പോഴും റിസർവ്ഡ് ആയിരിക്കും ഭയങ്കര. അപ്പോൾ അവർക്കൊരു ഹെൽപ്പ് കിട്ടിയാലും അവർ പൊതുസമൂഹത്തിൽ അത് പറയത്തില്ല, അത് റിസർവ്ഡ് ആയിട്ടിരിക്കും അവർ. അതുകൊണ്ടാണ് ഈ ഡിപ്രഷൻ എല്ലാ രോഗികളെ അമ്മ ഇവിടെ സുഖപ്പെടുത്തുമ്പോഴും അവരാരും സാക്ഷ്യം പറയത്തില്ല. പക്ഷേ രമാവതി ചേച്ചി ഈ കാര്യത്തിലൊരു അത്ഭുതമാണ്. അവർ പറയും, എനിക്ക് ഡിപ്രഷനായിരുന്നു, ഞാൻ എൻ്റെ സ്കൂളിലൊക്കെ പോകുമ്പോൾ കുട്ടികളുടെ സ്വരം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് വല്ലാണ്ടാകും. അത് ശരിയാ, ഞാനങ്ങനെ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്. നമ്മൾ സ്കൂളിലേക്ക് ടീച്ചർ ചെല്ലുമ്പോഴേ 3 മാസം ഡിപ്രഷൻ കൊണ്ട് വീട്ടിൽ ഇരുന്നിട്ട് 2.5 മാസം ലീവ് എടുത്തിട്ടാണ് പിന്നീട് ലോസ് ഓഫ് പേ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇവർ ബാങ്ക് ഒക്കെ എടുത്ത് എന്നാൽ ഇനി പോയേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാവരും വീട്ടിലുള്ളവർ തള്ളുമല്ല, ഇങ്ങനെ ഇരുന്നാൽ മതിയാ, ഇങ്ങനെ ഇരുന്നാൽ മതിയാ, ജീവിക്കണ്ടേ, കാശ് വേണ്ടേ, പണമില്ലേ മനുഷ്യൻ പിണമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാരുടെ ഒരു വിദ്യാഭ്യാസം കൊടുക്കൂല. അങ്ങനെ വരുമ്പോൾ ചൂട് പിടിച്ചിട്ട് ഇവരിറങ്ങും. ഇവരെ ഇറങ്ങുമ്പോഴും ഇവർ റോഡിൽ നിന്ന് സ്കൂളിൻ്റെ കയറുമ്പോൾ തന്നെ ഇവർക്ക് സർവാംഗം വിറക്കാൻ തുടങ്ങും. എന്താണ് അവരെ പിടിച്ചിനാന്നും പറഞ്ഞില്ലേ, She thinks so. അതാണ് പ്രശ്നം. ആരും പിടിച്ചില്ലാന്ന് പറ്റില്ല. അവരെന്ത് വിചാരിക്കും, ടീച്ചർ എന്ത് മാസ്റ്റർ എന്ത് വിചാരിക്കും, പിള്ളേർ എന്നെ നോക്കണത്, പിള്ളേർ എന്നെ നോക്കുകയായിരിക്കും. ആരും നോക്കണമെന്നില്ല, ടീച്ചറെ കണ്ടില്ല, അവർ നോക്കി, അത്രേ ഉള്ളൂ. ടീച്ചറിനെ ഈ ദിവസം കണ്ടില്ലല്ല, പക്ഷെ നോക്കുമ്പോൾ അവരെന്നെ എന്ത് തുറച്ചു നോക്കണല്ല, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു വേവലാതികളൊക്കെ മനുഷ്യനുണ്ടാവും. എന്നെ തന്നെ എനിക്ക് നോക്കണം, എൻ്റെ കാര്യം തന്നെ എനിക്കും പറയണതെന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാരിങ്ങനെ പറയത്തില്ലേ, അവർക്കൊരു സൗകര്യം കിട്ടത്തില്ല, ഉറങ്ങാൻ പോലും പറ്റത്തില്ല അവർക്ക്. അപ്പോൾ ഈ പിള്ളേരുടെ സ്വരം കേൾക്കുമ്പോൾ തന്നെ ടീച്ചറിന് അസ്വസ്ഥതയാണ്. പക്ഷേ തിരിച്ച് വീട്ടിൽ പോയാലോ, കൊണ്ട് ബാഗ് വെച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങിയാലോ ഇങ്ങനെ തോന്നും, തിരിച്ചു പോയാലോ എന്ന് തോന്നും. ഇതാണ് എന്ന് വെച്ചാൽ ഫേസ് ചെയ്യാൻ പറ്റും, പൊതുസമൂഹത്തെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. അത് ടീച്ചറിൻ്റെ ഒരു കാര്യം മാത്രമാണത് ശരിക്കും പറഞ്ഞാൽ. ഇവരെന്നിട്ട് പറയും, ഇവർ പറയുമ്പോഴേ ഇവരെന്ത് ചെയ്യും, ഉടമ്പടി ചെലവെടുത്തിട്ട് ഇതെല്ലാം ക്ലാസ്സുകളാണ്. ടീച്ചറായത് കാരണം ക്ലാസ്സെല്ലാം ശ്രദ്ധിച്ച്, അതാണ് ടീച്ചർമാരുടെ ഒരു ഗുണം. അതാണ് അവർ അധ്യാപകരായിട്ടുള്ള അധ്യാപകരെല്ലാവരും എല്ലാ വിഷയം കുറിച്ച് അവരറിയുകയും ചെയ്യും. അവരെപ്പോഴും അവരുടെ സിലബസ് ആയാലും ശരി, അത് അപ്ഡേഷൻ വേണമല്ലോ അവർക്ക്. അതുകൊണ്ട് അവരെപ്പോഴും എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വർഗ്ഗമാണ് അധ്യാപകർ. അവർ ഈ പെൻഷൻ പറഞ്ഞവരെ പഠിച്ചുകൊണ്ടിരിക്കും. കാര്യം അവരുടെ സിലബസൊക്കെ മാറുന്നതനുസരിച്ചുകൊണ്ട് അവരുടെ അപ്ഡേഷൻ പ്രാപിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇവർ കേൾക്കാൻ അവർക്ക് ഇൻട്രസ്റ്റ് ആയി. അധ്യാപകർക്കുള്ള ഗുണം അതാണ്. പുതിയ കാര്യം അതിനെ കേൾക്കാൻ ഇൻട്രസ്റ്റ് ആയിരിക്കും, അതിനെക്കുറിച്ച് ചിന്തിക്കും. ചിന്തിക്കുക മാത്രമല്ല, അത് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കണതിന് എന്തെല്ലാം ടീച്ചിങ് എയ്ഡ് വേണമെന്നൊക്കെ അവർ ചിന്തിക്കും. ഈ ജന്മന അധ്യാപകരായിട്ടുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, അവർ ശരിക്കും പ്രബോധകരാണേ. അവരിങ്ങനെ ഒരു സാധനം കേട്ടാൽ ഇതെങ്ങനെയാണ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണത്, മറ്റുള്ളവർ ഇതെങ്ങനെ പഠിപ്പിക്കേണ്ടത്, ലളിതമായിട്ട് എങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ടത്, അത് അങ്ങനെ ഒരു ടൈപ്പാണ് ഈ രമാദേവി ചേച്ചി. ചേച്ചി ഉടമ്പടിയെക്കുറിച്ച് കേട്ടപ്പോഴേ ചേച്ചി ഇത് മുഴുവനായിട്ടും ഒരു അധ്യാപിക എന്ന രീതിയിൽ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കണ രീതിയിൽ അവർ സ്വയത്തമാക്കിയത്. അതാണ് നമ്മൾ അധ്യാപകരും തമ്മിലുള്ള വ്യത്യാസം. ഇതാണ്. നമ്മളാണെങ്കിൽ അതിലൊരിക്കൽ കേട്ടു, that's okay. അത് പിന്നീട് റീപ്രൊഡ്യൂസ് ചെയ്യുന്നതിനെക്കുറിച്ച് we are not that bother. അതായത് അതാണ് വിഷയം. ഇത് റീപ്രൊഡ്യൂസ്, എനിക്കാണ് ഉടമ്പടി ക്ലാസ്സിൽ പങ്കെടുക്കുന്നവരെല്ലാവരും ഇത് വീണ്ടും മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കേണ്ടതാണെന്നൊരു ബോധ്യത്തിലാണ് നിങ്ങൾ ഉടമ്പടി ക്ലാസ്സിൽ പങ്കെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ടീച്ചർ പെട്ടെന്ന് ക്യാച്ച് ചെയ്തു ഉടമ്പടി. കാര്യം അവർക്ക് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കേണ്ടതാണെന്നുള്ള അധ്യാപകരുടെ ഒരു അഹംബോധമില്ല, അഹംഭാവമല്ല, അഹംബോധം. എനിക്ക് കിട്ടിയതെല്ലാം ഷെയർ ചെയ്യേണ്ടതാണെന്നുള്ള ഒരു ബോധം അധ്യാപകർക്ക് എപ്പോഴും ഉണ്ടാകും. അപ്പം അതുകൊണ്ട് ടീച്ചർ ഇത് വളരെ നിശ്ചിതമായ രീതിയിൽ ഉടമ്പടി കേൾക്കുകയും ഇത് this is may be my last abode, ഇത് ഞാൻ ഇത്രയും നാൾ ഞാൻ എൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുകയല്ലായിരുന്നോ, ഒരു പക്ഷേ ഇതായിരിക്കാം ദൈവം എനിക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന എൻ്റെ ഒരു സമാശ്വാസ കേന്ദ്രം. അതുകൊണ്ട് ഇവർ A to Z ഉടമ്പടി പഠിക്കുകയും പ്രയോഗങ്ങൾ പഠിക്കുകയും ചെയ്ത്.
പ്രയോഗങ്ങളെന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മറ്റ് പ്രാർത്ഥനാ രീതികൾക്കില്ലാത്ത രണ്ട് ഗുണങ്ങൾ ഉടമ്പടിയിലുണ്ട്. കാര്യം ഉടമ്പടി ദൈവത്തെ സമീപിക്കുന്ന ഒരു രീതിയാണ്. പക്ഷേ അത് ബൈബിൾ പറയണ പോലെ പ്രത്യാശ മാത്രമല്ല ഉള്ളത്, അതിൻ്റെ അകത്ത് ഉറപ്പുണ്ട്. ബൈബിൾ പറയും വിശ്വാസം, അവനിലുള്ള വിശ്വാസം, ക്രിസ്തുവിലുള്ള വിശ്വാസം നമുക്ക് ദൈവത്തെ സമീപിക്കുന്നതിന് ഉപാധിയാണെന്ന് പറയും. പക്ഷേ ക്രിസ്തുവിലുള്ള വിശ്വാസം ഒരു ഉപാധിയാണെന്ന് പ്രത്യാശ നമുക്കുണ്ടെന്നാണ് ബൈബിൾ പറയണത്. ബൈബിളല്ല, സെൻറ്റ് പോൾ പ്രത്യേകിച്ച് പറയണത്. Take the bed of God 3 Ephesus 3:12.
Ephesus 3:12. അവനിലുള്ള വിശ്വാസം മൂലം,
പറഞ്ഞ അവനിലുള്ള വിശ്വാസം മൂലം
അവനിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും
ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന
ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന
പ്രത്യാശയും നമുക്കുണ്ട്.
പ്രത്യാശയും നമുക്കുണ്ട്.
ഞാൻ ഈ ഭാഗം ആദ്യം ഈശോ എൻ്റെ മനസ്സിലേക്ക് ശ്രദ്ധിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോ ഇത് this is not up to date എന്ന് പറഞ്ഞ്. ഉടമ്പടി എന്താ പറയണത്? പൗലോസിൻ്റെ കാലത്തുള്ള ദൈവാനുഭവത്തിൻ്റെ സരണികളെ ആണ് അവിടെ ഉള്ളത്. ഇതിനേക്കാളും മനുഷ്യൻ്റെ ദൈവാനുഭവങ്ങൾ വളർന്നിട്ടുണ്ട് ഇപ്പോഴേ. ബൈബിൾ കാലഘട്ടത്തെക്കാളും ബൈബിൾ കാലഘട്ടം മുഴുവനും അതൊരു ഒരു കോളേജ് ബുക്കല്ലേ, ഒരു ഉപരിപഠനത്തിന്, ആധ്യാത്മിക ഉപരിപഠനത്തിനുള്ളതാണ് ഈ പുതിയ നിയമം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പൗലോസിൻ്റെ ലെറ്റേഴ്സൊക്കെ നമ്മൾ BA കഴിഞ്ഞ് MA എടുത്തിട്ട് പിന്നീട് നമ്മൾ PhDക്ക് പോകുമ്പോൾ ആധ്യാത്മിക ഉപരിപഠനത്തിനുള്ള പുസ്തകങ്ങളാണ് സെൻറ്റ് പോളിൻ്റെ പുസ്തകങ്ങൾ. നിങ്ങൾ വായിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വായിക്കേണ്ടതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരുന്ന് വരും, കാരണം ആ ഒരു ലെവലിൽ നമ്മൾ എത്തുമ്പോൾ നമുക്കത് മനസ്സിലാകും. പക്ഷേ ആധ്യാത്മിക ഉപരിപഠനത്തിന് എഴുതിയിട്ടുള്ള സെൻറ്റ് പോളിൻ്റെ ലെറ്റേഴ്സ് കർത്താവ് പറഞ്ഞത് പ്രയോഗത്തിൽ വരുത്തുകയും ബുദ്ധിപരമായിട്ടത് ലോജിക്കലായിട്ട് പ്ലേസ് ചെയ്യുകയും ചെയ്യുന്ന അടിപൊളി ലേഖനങ്ങളാണ് സെൻറ്റ് പോൾ പൗലോസ് അപ്പോസ്തലൻ ലേഖനങ്ങളാണ്. ആ പൗലോസ് അപ്പോസ്തലൻ ലേഖനങ്ങളുടെ ഒരു ഭാഗമാണ് പൗലോസ് അപ്പോസ്തലൻ എഫേസ്യ സഭയ്ക്ക് എഴുതിയിരിക്കുന്നത്. എന്താ ഒന്നിനു വായിച്ച്? അവനിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ കഴിയുമെന്നുള്ള പ്രത്യാശയും നമുക്കുണ്ട്.
അവനിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ കഴിയുമെന്നുള്ള പ്രത്യാശയും നമുക്കുണ്ട്.
അപ്പം അതുകൊണ്ടാണ് അതൊരു ഫസ്റ്റ് ലെവല് എക്സ്പീരിയൻസ് ആണ്. തിയറട്ടിക്കൽ ലെവല്, ദൈവാനുഭവത്തിൻ്റെ സൈദ്ധാന്തിക തലത്തിൽ ഒരു ഫസ്റ്റ് ഗ്രേഡാണിത്. ഫസ്റ്റ് ഗ്രേഡ്, നമ്മൾ ഫസ്റ്റ് എയ്ഡ് എന്ന് പറഞ്ഞ പോലെ ഫസ്റ്റ് ഗ്രേഡാണ്. ഇതിൻ്റെ സെക്കൻഡ് ഗ്രേഡ് എന്ന് പറയുന്നത് പ്രത്യാശയല്ല. ഇപ്പം പൗലോസ് പറയണത് പ്രത്യാശയും നമുക്കുണ്ടെന്നാണ്. പ്രത്യാശ ഒരിക്കലും ഉറപ്പല്ല.
അതാണ് വിഷയം. ഉറപ്പ് മീൻസ് വേറെയാണത്, അതൊരു ട്രസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. ഹോപ്പ്, അതുകൊണ്ട് ഇംഗ്ലീഷിലെ ഹോപ്പും ട്രസ്റ്റും ഉള്ളത്. ട്രസ്റ്റിൻ്റെ അകത്ത് നിന്ന് ട്രസ്റ്റ് എന്ന് മീൻസ് നമ്മൾ ശരണമെന്നൊക്കെ പറഞ്ഞാലും ഇംഗ്ലീഷുകാരൻ പറയുന്ന ട്രസ്റ്റല്ല നമ്മുടെ മലയാളത്തിലെ ശരണം. ശരണം ഒരു പ്രാർത്ഥനയുടെ ഒരു അവസാനത്തെ ആവിഷ്കാരം പോലെയാണ്. പക്ഷേ ട്രസ്റ്റ് എന്ന് പറയണത് ഒരു ഓപ്ഷൻ ഇല്ലാത്ത, ഇനി അടുത്ത ഓപ്ഷൻ ഇല്ല, അടുത്ത എന്താണെന്നില്ല, ഇത് ലാസ്റ്റ് ഓപ്ഷനാണ്, അവസാനത്തെ തിരഞ്ഞെടുപ്പാണ്. എന്ന് വെച്ചാൽ എന്താണ് ഉറപ്പെന്ന് പറയുന്നത്? നമുക്ക് ഉറപ്പാണ്. അപ്പോൾ ഈ ലോകത്തുള്ള വിഷയങ്ങൾ ദൈവത്തെ സമീപിക്കാൻ കഴിയുമെന്നുള്ളത് നമ്മുടെ ഒരു പ്രത്യാശ മാത്രം, ഉടമ്പടി എടുക്കുന്നവർക്ക് ഒരു പ്രത്യാശ മാത്രമല്ല, പിന്നെന്താണ്? അത് ഉറപ്പാണ്. അതാ വിഷയം. ഉടമ്പടി അനുഭവങ്ങളെ ഒരു 2016 തൊട്ട് 24 ഒരു 8 കൊല്ലം ഉടമ്പടി ഈ ലോകത്ത് ജനങ്ങളിലേക്ക് ജനങ്ങളെ ഇത് എടുത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോഴേ ഈ പുതുതായിട്ട് വന്ന ആൾക്കാർക്ക് ഇത്തരം ഉറപ്പെങ്ങനെ കിട്ടണത്? അത് ഉടമ്പടിയിലുള്ള അതിൻ്റെ ചേരുവക അങ്ങനെയാണ്. നമുക്ക് പ്രത്യാശ മാത്രമല്ല തരണത്, പിന്നെന്താണ്? ഉടമ്പടി ഉറപ്പാണ്. ഉറപ്പാണ് ഉടമ്പടി. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവനിലുള്ള പ്രത്യാശ മൂലം പറഞ്ഞേ,
അവനിലുള്ള പ്രത്യാശ മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ
ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ കഴിയുമെന്നുള്ള എന്താണ്?
കഴിയുമെന്നുള്ള
പ്രത്യാശയല്ല, മറിച്ച് ഉറപ്പ് നമുക്കുണ്ട്. അതാണ് വിഷയം. അപ്പോൾ ട്വിസ്റ്റിങ് വന്നവിടെ ഈ ഉറപ്പ് എന്തുകൊണ്ടാണ് വന്നത്? ഉടമ്പടിയിൽ ഉറപ്പ് വരാൻ കാര്യം എന്താ? ഇപ്പം നമുക്കറിയാം. ഇപ്പം ഞാൻ ഇന്നലെ അപ്പോച്ചനോടൊക്കെ സംസാരിക്കുകയായിരുന്നു. അതായത് ഈശോയുടെ അവസാന കാലങ്ങളിലെ, മനുഷ്യാവതാരത്തിൻ്റെ അവസാന കാലങ്ങളിലെ ഇവിടെ അവൻ തീവ്രവേദനയും മുഴുകി. ലൂക്ക 22-ാം അധ്യായം 44-ാമത്തെ വാക്യം.
അവൻ തീവ്രവേദനയിൽ മുഴുകി.
പറഞ്ഞേ, അവൻ തീവ്രവേദനയിൽ മുഴുകി
അവൻ തീവ്രവേദനയിൽ മുഴുകി
കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു.
കൂടുതൽ തീക്ഷ്ണമായി
കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു.
അവന്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ
അവന്റെ വിയർപ്പ്
രക്തത്തുള്ളികൾ പോലെ നിലത്തു വീണു.
നിലത്തു വീണു.
അത് കർത്താവിൻ്റെ ഫ്ലോപ്പായ പ്രാർത്ഥനകളിൽ ഒന്നാണിത്. ഫ്ലോപ്പായ പ്രാർത്ഥന വെച്ചാൽ നമ്മൾക്ക് ഫ്ലോപ്പായ പ്രാർത്ഥന ഉണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല, നേരെ മറിച്ച് സംഭവിച്ചാൽ നമ്മളെന്ത് ചെയ്യും? പല ആൾക്കാരും വിശ്വാസം വെടിഞ്ഞു പോകും. ഇതാണ് വിഷയം. ഈശോ മനുഷ്യനായതിൻ്റെ പേരിലുണ്ടായ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്ന് പറയണത് ആധ്യാത്മികതയ്ക്ക് ഒരു ക്രൈസ്റ്റ് സ്റ്റാൻഡേർഡ് വന്ന് ക്രിസ്തുവിൻ്റെ ഒരു നിലവാരം.
ആധ്യാത്മികത കുറച്ച് സീരിയസ് ആയി. ആധ്യാത്മികത സങ്കല്പങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു. പലതരത്തിലുള്ള അഭ്യൂഹങ്ങളിൽ നിന്ന് ആധ്യാത്മികതയെ ഈശോ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന. 22:44 ഈശോ എന്താ പ്രാർത്ഥിക്കണത്? സാധ്യമെങ്കിൽ പിതാവേ ഈ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ. അതാണ് പ്രാർത്ഥിക്കണത്. അപ്പോൾ പരിശുദ്ധാത്മാ പറയും, ഈ പ്രാർത്ഥനയ്ക്ക് കുറച്ച് എററുണ്ട്, ഇത് എന്തുമാത്രം ഇത് മുഴുവൻ ചിലപ്പോൾ റിജക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് ഈശോയോട് പരിശുദ്ധാത്മാവ് പറയും. ഉടനെ ഈശോ പരിശുദ്ധാത്മാവിൻ്റെ ആ ആലോചന കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു കഷ്ണം കൂടി കൂട്ടിച്ചേർക്കും. എന്താണ്? എങ്കിലും എൻ്റെ ഇഷ്ടമല്ല. അതാണ് പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്ന ഗുണം വെച്ചാൽ നമ്മുടെ പ്രാർത്ഥനയുടെ ബയോളജി ഒന്ന് തിരുത്തും. നമ്മളെ തിരുത്തത്തില്ലല്ല, നമ്മൾ നമ്മുടെ പ്രാർത്ഥനയെ നമ്മൾ തിരുത്തത്തില്ല, നമ്മളാ പ്രാർത്ഥനയെ തന്നെ ഉറച്ചു നിൽക്കും. പക്ഷെ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ പ്രാർത്ഥന തിരുത്തും. ഇപ്പം ഈശോ എന്താ പ്രാർത്ഥിച്ചത്? 22:44 എന്താ പ്രാർത്ഥിച്ചത്? സാധ്യമെങ്കിൽ പിതാവേ പറഞ്ഞ്,
സാധ്യമെങ്കിൽ പിതാവേ,
ഈ പാനപാത്രം
എന്നെ കടന്നു പോകട്ടെ.
കടന്നു പോകട്ടെ. പാനപാത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? കുരിശുമരണമാണ്. കുരിശുമരണം എനിക്ക് സംഭവിക്കാതിരിക്കട്ടെ. എന്താ I am so fear about it. ഞാനിങ്ങനെ ഒരുതരം ആങ്സൈറ്റിയിലാണ് ഈ വിഷയം. ഇപ്പോൾ ഉള്ള ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഉള്ളത് ഉള്ളതുപോലെ പറയും. അതാണ് പ്രാർത്ഥന. ഈശോയുടെ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത അതാണ്. നിങ്ങളും അങ്ങനെ ഇരിക്കണം, ഞാനും അങ്ങനെ ഇരിക്കണം. എന്താ സംബന്ധിച്ചത് നമുക്ക് what you feel you just place as it is. നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്, എന്ത് ഫീൽ ചെയ്താലും. ഇപ്പം നിങ്ങൾ കുർബാനയ്ക്ക് വരും, നിങ്ങൾക്ക് വെറുപ്പാണ് ഫീൽ ചെയ്യണമെന്ന് വിചാരിച്ചോ. അപ്പം ദൈവത്തെ പറഞ്ഞു, എനിക്ക് വെറുപ്പാണ് ഫീൽ ചെയ്യണത് ആ വ്യക്തിയോട്, എനിക്ക് ആ വെറുപ്പിൽ നിന്ന് മോചനമില്ല, കാര്യം എന്നോട് അത്ര അങ്ങനെയാണ് ചെയ്തിരിക്കണം. നിങ്ങളത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങളത് തന്നെ നിങ്ങളുടെ മനസ്സിൽ എന്ത് വരുന്നു അത് പ്ലേസ് അല്ല, അത് വെച്ചുകൊണ്ട് വേറെ ഒന്നും പറയരുത്. വേറെ ഒന്ന് what you feel. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ മദ്യത്തോട് കൊതിയാണ് തോന്നണമെന്ന് വിചാരിച്ചോ. ഈശോ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എങ്കിലും എനിക്ക് മദ്യത്തോട് കാണുമ്പോൾ കൊതി തരണം. അപ്പോൾ അങ്ങനെ തന്നെ പറയണം. അത് പല പ്രാവശ്യം പറയണമെന്നേ ഉള്ളൂ. എന്താണ് നിങ്ങൾക്ക് തോന്നണത്? നിങ്ങളുടെ വികാരങ്ങളെ തന്നെയാണ് ശബ്ദമാക്കി നിങ്ങൾ കൺവേർട്ട് ചെയ്യണത് ദൈവതിരുസന്നിധിയിൽ. കാര്യം നിങ്ങൾ സത്യസന്ധമായിട്ട് പറഞ്ഞില്ലെങ്കിൽ എന്താ കുഴപ്പം? നിങ്ങൾ മനസ്സിൽ ഒന്ന് വെച്ചുകൊണ്ട് വേറെ ഒന്ന് പറയണം, ദൈവത്തിന് അറിയാമല്ലോ. കാര്യം ദൈവത്തിന് നിങ്ങളുടെ മനസ്സറിയാമല്ലോ. അപ്പോൾ വളരെ നേക്കഡ് ബിഫോർ ഗോഡ്. ബിഷപ്പ് റോബിൻസൻ്റെ ഒരു പുസ്തകത്തിൻ്റെ ഹെഡിങ് തന്നെ അങ്ങനെയാണ്, നേക്കഡ് ബിഫോർ ഗോഡ്, ദൈവത്തിൻ്റെ തിരുസന്നിധിന് മുമ്പിൽ നഗ്നനായി നിൽക്കുക എന്നാണ്. പക്ഷേ തുണിയില്ലാണ്ട് നിൽക്കുന്നല്ല, നമ്മൾ റിസർവ്ഡ് അല്ലാതെ നിൽക്കുക, വേറെ ഒന്ന് ചിന്തിച്ചിട്ട് വേറെ ഒന്ന് ആലോചിക്കരുത്. ഇത് എപ്പോഴും പ്രാർത്ഥനയ്ക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു സത്യസന്ധതയുണ്ടാകണം.
നിങ്ങളെ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് ദൈവത്തിന് അറിയാം. കർത്താവ്, ഞാൻ ശരിക്കും പറഞ്ഞാൽ അനിയന് ചേട്ടന് പിള്ളേരുണ്ടാവരുതെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്താ കാര്യം? ചേട്ടന് പിള്ളേരില്ലെന്ന് കേൾക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ സന്തോഷമുണ്ട്. എന്താ കാര്യം? അവൻ്റെ ഓഹരി കൂടി എനിക്ക് കിട്ടുമല്ല എന്ന്. ഇത് നിങ്ങൾ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? ദൈവത്തിന് അറിയാം നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ ഫ്രോഡാകും. അപ്പം നിങ്ങളിപ്പോൾ ചേട്ടൻ ചേച്ചി ആശുപത്രിയിൽ പോയി പോയപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട്, അനിയനാണെങ്കിൽ അനിയൻ്റെ ഭാര്യയോട് ചോദിക്കും, എന്താണ് ചേച്ചിക്ക് ഈ പ്രാവശ്യം? ഓ അത് പോയി, എന്താ അത് അബോർഷനായി പോയെന്നാ പറഞ്ഞാൽ മതി. ഓ അപ്പം ഇവന് ഹോ ഒരു ദീർഘവിശ്വാസം. അപ്പം ഈ ചേട്ടൻ്റെ ഭാര്യയുടെ കൊച്ച് അബോർഷനായി പോയെന്ന് കേൾക്കുമ്പോൾ അനിയന് ദീർഘനിശ്വാസം എന്ന് പറയുമ്പോൾ ആനന്ദത്തിൻ്റെ ഒരു ദീർഘനിശ്വാസമാണത്. എന്താ കാര്യം? നമുക്ക് ആ ഓഹരി കൂടി കിട്ടുമല്ല എന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ പറയണില്ല. പക്ഷേ ഇതുപോലെയുള്ള വൈകൃതങ്ങൾ എല്ലാവരുടെ മനസ്സിലും ഉണ്ട്. പലരുടെ മനസ്സിൽ പല രീതിയിലാണ് ഉള്ളത്, പല രീതി. ഇപ്പം കൺഗ്രാജുലേഷൻ പറയുമ്പോഴും ഉള്ളിൽ പറയും നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയും. മാർക്ക് ചിലപ്പോൾ 5 കിട്ടിയായിരിക്കും കൂടുതൽ. 5 മാർക്ക് നമ്മളുടെ 5 മാർക്ക് നമ്മളെക്കാൾ കൂടുതൽ കിട്ടിയെന്ന് വിചാരിക്കും. അല്ല, ഇത് കെട്ടിപ്പിടിച്ചിട്ട് കൺഗ്രാജുലേഷനൊക്കെ പറയും. മലയാളിയെപ്പോലും ഇതുപോലെ കാപട്യം പിടിച്ച സാധനം ലോകത്ത് ഒരിടത്തും കാണത്തില്ല. കാര്യം നമ്മൾ ഒന്ന് വെച്ചിട്ട് വേറൊരു സാധനം അങ്ങോട്ട് പറയും. ഇത് ആധ്യാത്മികതയിൽ വർക്കൗട്ട് ചെയ്യത്തില്ല. പ്രാർത്ഥന സത്യസന്ധമായി ഈശോ പറയണം. എന്താ മനസ്സിൽ തോന്നുന്നത്? You just place it. ഇത് പ്ലേസ് ചെയ്യാതെ ഇരുന്നൊരു മനുഷ്യനാണ് ജൂദാസ്. ജൂദാസ് അവസാന നിമിഷം വരെ മനസ്സിലുള്ളത് തുറന്ന് പറയത്തില്ല. ഇത് കുമ്പസാരം പോലെ വന്ന് പറയും, വന്നാൽ മതിയായി, ഈശോ നിന്നെ ഒറ്റ കൊടുക്കണമെന്ന് കുറേ നാളായിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്, എനിക്ക് നിൻ്റെ പ്രബോധനങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലേ ഇന്ന് യൂദാസ് അൾത്താരെ പ്രതിഷ്ഠിക്കപ്പെട്ടേനാ. കുമ്പസാരിക്കാതിരുന്നാൽ അവൻ്റെ കുഴപ്പം. കുമ്പസാരിക്കാൻ നേരിട്ട് ദൈവം അവൻ്റെ കൂടെ ഉണ്ടായിട്ടും ആ പന്നി കുമ്പസാരിച്ചില്ല. എന്തൊരു ഭാഗ്യമായിരുന്നു അവന്, കർത്താവ് കൂടെ നടക്കണ. അപ്പോഴൊന്നും പറഞ്ഞു, എനിക്ക് കർത്താവ് എനിക്കൊരു കാര്യം, നീ എന്നെക്കുറിച്ചൊന്നും തോന്നരുത്, എൻ്റെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. കുഞ്ഞുനാൾ മുതലേ പല പല വിഷയങ്ങൾ ഇടപെട്ടിരിക്കണ കാരണം എനിക്ക് ഈ ആധ്യാത്മികതൊന്നും തലയിൽ കയറത്തില്ല നീ പറയണത്. എനിക്കിപ്പോഴും നിന്നെ വിശ്വാസമില്ല, പക്ഷേ എനിക്ക് നിന്നെ ഒറ്റിക്കൊടുക്കണമെന്ന് തോന്നുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് കാശ് തരാമെന്നവർ പറഞ്ഞിട്ടുണ്ട്. എന്നെങ്ങാനും ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, അത് രഹസ്യമല്ലേ, രഹസ്യമായിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇപ്പം എന്നാ പറ്റി? ആത്മഹത്യയും ചെയ്ത് പരസ്യമാകുകയും ചെയ്ത് ലോക ഈ ഭൂമി ഉണ്ടാകുന്നിടത്തോളം കാലം കള്ളനുമായി. എന്തിനാണ് ഈ കച്ചവടത്തിന് പോണത്? ദൈവത്തോട് ഉള്ളത് ഉള്ളത് പോലെ അങ്ങോട്ട് പറയുക, ഉള്ളത് എന്താണോ ഉള്ളത് പോലെ പറയുക. എന്തായാലും പറഞ്ഞാൽ ഒന്നാമത്തെ അവസ്ഥ റീഫണ്ട് ചെയ്യേണ്ടത് ആരാണ്? നമ്മുടെ എല്ലാ ഇനിക്വിറ്റീസും ഏറ്റെടുത്തിരിക്കുന്ന ക്രിസ്തുവാണ്. അപ്പോൾ അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം തീർന്ന്. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ റെക്ടിഫൈ ചെയ്യാനുള്ള ആളും അവൻ തന്നെയാണ്. അതായ വിഷയം. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെ ഏത് അവസ്ഥയിലും നിലനിർത്താൻ അധികാരമുള്ളവനും ശക്തിയുള്ളവനും അവനാണ്. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
ദൈവമേ,
നിന്നോട് ഇടപഴകുന്നതിന്
നിന്നോട് ഇടപഴകുന്നതിന്
വളരെ സുതാര്യമായ
വളരെ സുതാര്യമായ ഒരു മനോനിലവാരം കൈവരിക്കുവാൻ എന്നെ സഹായിക്കണമേ.
ഒരു മനോനിലവാരം കൈവരിക്കുവാൻ എന്നെ സഹായിക്കണമേ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah,
hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ യൂദാസ് ഓപ്പൺ അല്ലാതിരുന്ന കൊണ്ടാണ് അവസാനം ഈശോയ്ക്ക് വെള്ളവും പാത്രവും കച്ചയും അരക്ക് കച്ചയും കെട്ടി വെള്ളവും പാത്രവും എടുത്ത് ഇറങ്ങേണ്ടി വന്നത്. ഈ കാല് കഴുകലൊക്കെ സംഭവിക്കുന്നത് യൂദാസ് എന്ന ഒറ്റ പേഴ്സൻ്റെ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം. ചിന്തിക്കാനുള്ള സാഹചര്യ തെളിവ് ബൈബിൾ തരുന്നുണ്ട്. ഞാൻ ആ പ്രൊവിഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ധ്യാനിക്കണത്. എന്താ പറയണത്? എല്ലാവരുടെയും പാദങ്ങളെ ഇവൻ ഓടി ചുറ്റി നടന്ന് കഴുകും. യൂദാസിനെയും ആ കൂട്ടത്തിൽ കഴുകും. കഴുകിയിട്ട് ഇവൻ പറഞ്ഞ ഡയലോഗാണ് പ്രധാനപ്പെട്ടത്. നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരാണ്. അതാണ്. കുളി കഴിഞ്ഞവൻ്റെ പാദങ്ങൾ മാത്രം കഴുകിയാൽ മതി എന്ന് പറഞ്ഞിട്ട് പറയും, നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവനാണ്, പക്ഷേ ഒരാളല്ലെന്ന് പറയും. ആ ഒരാൾ ഈ പാദം കഴുകാൻ വേണ്ടി ഗുരു തന്നെ കച്ചയും കെട്ടി ഇറങ്ങി ഇവൻ്റെ പാദങ്ങളെല്ലാം കഴുകി കൊടുത്തിട്ടും ആ നിലപാടിൽ നിന്ന് യൂദാസിന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അത് ഭയങ്കര സംഭവമാണ്. അതായത് നമ്മളുടെ ഒരു പാപാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥ, എനിക്ക് തോന്നുന്നു അതാണ് ഏറ്റവും വലിയ ദുരന്തമെന്ന് തോന്നണം. ഇപ്പം Kreupasanam amma പറയുന്ന ഒരു വാക്ക് ദുരന്തം ഉണ്ടാകാൻ പോകുന്നുവെന്ന് പ്രാർത്ഥിക്കണമെന്നല്ലേ. ആധ്യാത്മിക ദുരന്തങ്ങളിലൊന്ന് നമ്മളുടെ ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഇപ്പം നിങ്ങൾക്കൊരു ജീവിത പങ്കാളിയുണ്ട്, വേറെ ഒരു സ്ത്രീയുമായിട്ട് നിങ്ങൾക്ക് ചുറ്റിക്കളിയുണ്ട്. അപ്പം നീ എന്താ പറയണേ? ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും. അപ്പം രണ്ടാമത്തവൾ ചോദിക്കും, ഓരോ മനുഷ്യ അവൾ നിങ്ങളെന്നാ എന്നെ ഉപേക്ഷിച്ച് കളയവാ? ഏയ് അല്ല, ഒരിക്കലും അല്ല, എൻ്റെ കഴുത്ത തല ഉണ്ടെങ്കിൽ ഞാൻ ഉപേക്ഷിക്കത്തില്ല എന്ന് വെച്ചാൽ യൂദാസ് അവൻ മാറാൻ അവന് പറ്റണില്ല. ശരിക്കും പറഞ്ഞാൽ അവന് പറ്റണില്ല, അതാണ് പ്രശ്നം.
അപ്പം അങ്ങനെ വരുമ്പോൾ അത് ഇതുപോലൊരു വിഷ സർക്കിളിൽ ചെന്ന് ചാടും. ഒരു ബന്ധം, ഒരു ബ്ലാക്ക് റിലേഷനിൽ ചെന്ന് നിങ്ങൾ ചാടി വിചാരിച്ചു. നിങ്ങൾ ദൈവത്തോട് എപ്പോഴും തുറന്ന് പറയണം. തുറന്ന് പറയുമ്പോൾ ഒരു കാപട്യം അതിൻ്റെ അകത്തുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ പറയും, ദൈവമേ ഈ അലവലാതി ബന്ധത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണമേ എന്ന് പറയുമ്പോഴും ദൈവമേ നീ തീരുമാനം അങ്ങനെ എടുത്തു പോരുത് കേട്ടാന്ന് പറയും. മനസ്സിലായില്ലേ? ഇതിൻ്റെ അകത്താണ് ഈ മനുഷ്യത്വം കിടന്ന് കളിക്കുന്ന കളി. എന്ന് വെച്ചാൽ നമ്മൾ തുറന്ന് സംസാരിക്കുകയും ചെയ്യും. ഇപ്പം എന്തെങ്കിലും ദുശ്ശീലം നിങ്ങൾക്ക് ഉണ്ടെന്ന് വിചാരിച്ചോ, സിറിഞ്ച് എടുക്കണ പരിപാടി എന്തൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചോ, അത് കളയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, കളയണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴും നിങ്ങൾ ഉള്ളിൽ പ്രാർത്ഥിക്കണം, ദൈവമേ എന്തെങ്കിലും ഒരു സംഭവം തടയില്ലാതെ എങ്ങനെ ജീവിക്കും മനുഷ്യൻ? അതെ, എന്തെങ്കിലും ഒരു എന്ത് പാളം തെറ്റിയ പരിപാടി ഇല്ലാതെ എങ്ങനെ ഞാൻ സർവൈവ് ചെയ്യും? എൻ്റെ ദൈവപൈതലെ അതുകൂടി നീ ദൈവത്തിനെ ഏൽപ്പിക്കണം. കർത്താവ്, ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് ഈ ഒരു ദുഷിച്ച ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട്, അത് ഞാൻ നിന്നോട് തുറന്ന് പറയുന്നുണ്ട്, നീ പക്ഷേ അപ്പോഴും എനിക്ക് പേടിയാണ്, നീ എങ്ങനെ അത് ഇടപെട്ടിട്ട് അവൾ വല്ലതും ചത്തുപോവുകയും ഞാൻ വല്ലതും വണ്ടിക്കടിയിൽ പോവുകയൊക്കെ ഞാൻ സംഗതി കുഴപ്പമാണ്, അതൊന്നും വേണ്ട കർത്താവോ, നീ എന്നോട് ക്ഷമിച്ചാൽ മതി, ഞാൻ ഈ ബന്ധം കണ്ടിന്യൂ ചെയ്തോളാം. അതാ പ്രശ്നം. നീ എന്നോട് അപ്പം ദൈവത്തിനടുത്ത് വരണ എന്തിനാണ്? നിൻ്റെ ചുറ്റിക്കളിയെല്ലാം കറക്റ്റാകുകയും ചെയ്യണം, ദൈവം നിന്നോട് ക്ഷമിക്കുകയും ചെയ്യണം. This is കാപട്യം, ഇത് ഫ്രോഡാണ് ഈ പരിപാടി. നീ തുറന്ന് പറയുമ്പോൾ തന്നെ ഉള്ളിരിപ്പെല്ലാം തുറന്ന് പറയണം. പിതാവിനോട് തുറന്ന് പറയാൻ പറ്റാത്തൊരു കേസ് കെട്ടാണ് ഇപ്പോൾ ഈശോ പ്രാർത്ഥിക്കണത്. എന്താ കാര്യം? ഇതിനു വേണ്ടിയാണ് വന്നതെന്ന് പല പ്രാവശ്യം ഈശോ തന്നെ പറയുന്നുണ്ട്. പിന്നെ ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ ലോകത്തിൽ വന്നത്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.